എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ മീനിന്റെ മീൻകുളം വറ്റിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ കുഞ്ഞു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ paduthakkulam. ഇത് മൂന്നാമത്തെ തവണയാണ് നമ്മൾ മീനിൻ്റെ വിളവെടുപ്പ് നടത്താനായിട്ട് പോകുന്നത്. ഇത് നമ്മളിട്ടിരിക്കുന്നത് ആയിരം സിലോപ്പി കുഞ്ഞുങ്ങളെയും ഒരു അഞ്ചെട്ട് കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിക്കാനായിട്ടുള്ള പരിപാടികളാണ് കേട്ടോ അവരവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ആ ചേട്ടന്മാരും പിള്ളേരൊക്കെ കൂടിയിട്ട്. പിന്നെ ഇത് ഇവിടെ നെറ്റൊക്കെ ഫുള്ളായിട്ട് അഴിച്ചു മാറ്റണം, അതിൻ്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പിള്ളേരും ചേട്ടന്മാരെ കൂടി ചേർന്നിട്ട് ആ നെറ്റൊക്കെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ പിള്ളേർക്കും ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെയാണ് ഇങ്ങനെ സംഭവമൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഇവിടെ വെള്ളം വറ്റിക്കാനായിട്ട് പമ്പ് വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചിട്ടിരിക്കുകയാണ്. ലിജു എന്ന് പറഞ്ഞ ചേട്ടനാട്ടോ ആ പമ്പൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത് കപ്പത്തോട്ടത്തിലോട്ടാണ്. അച്ഛൻ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ആ വെള്ളം ഫുള്ളായിട്ട് തുറന്നു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിക്കൊണ്ടിരിക്കുന്ന നേരത്ത് നെറ്റൊക്കെ അവർ അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊരു വീഡിയോ എടുക്കുന്നത് ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ. രാവിലെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉച്ച തിരിഞ്ഞിട്ടാണ് നമ്മളൊരു കുളം വറ്റിക്കുന്ന പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ അങ്ങനെ അവിടെ ഫുള്ളായിട്ട് നെറ്റൊക്കെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതേ വിനയൻ ചേട്ടനെ ദീപു ചേട്ടനെ കൂടി ചേർന്നിട്ടാട്ടോ നെറ്റൊക്കെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതവിടെ രാഗി ചേച്ചിയും പിള്ളേരെ കൂടി ചേർന്നിട്ട് ഹായൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നെറ്റ് അഴിച്ച് മാറ്റിയപ്പോഴുള്ള കാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ വെള്ളമൊക്കെ അങ്ങനെ പതിയെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതേ പിള്ളേരും ചേട്ടന്മാരെ കൂടി ചേർന്നിട്ട് ഇത് ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരുടെ ചൂണ്ടയിലാണ് ആദ്യം കൊത്തണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മത്സരത്തിലാട്ടോ അവർ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ഫസ്റ്റ് കൊളത്തിയത് മണിക്കൂറിൻ്റെ ചൂണ്ടയിലാണ്. അപ്പോൾ അതങ്ങനെ അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഏകദേശം ദേ ഇത്രയൊക്കെയുള്ളൊരു സിലോപ്പിയാണ്. ഞങ്ങൾ ഇടയ്ക്ക് കറിയൊക്കെ വെക്കാനായിട്ട് ഇതിൽ നിന്ന് മീനെ പിടിക്കാറുണ്ട്. പിന്നെ കുറച്ചൊക്കെ ചത്തുപോയി കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ദേ ഇവിടെ വെള്ളമൊക്കെ പറ്റിയത് ആ പായലിൻ്റെ അത്ര കണ്ട് അത്രയും വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം അങ്ങനെ പതിയെ പതിയെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ മത്സരിച്ച് ചൂണ്ടയിടൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കാണികളായിട്ട് കുറേ ആൾക്കാരിങ്ങനെ ഇവിടെ കാണാനായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മ ചിറ്റ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ചൂണ്ടയിട്ട് കിട്ടാത്തതുകൊണ്ട് ദേ അവന്മാർ ഇര പിടിച്ച് മീനെ പിടിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാഞ്ഞൂളിനെയൊക്കെ പിടിച്ച് മണ്ണിരേനെയൊക്കെ പിടിച്ച് ദേ പിള്ളേർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മത്സരമാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ മീനെ പിടിക്കാനായിട്ട്. അപ്പോൾ ദേ കാണികളൊക്കെ ചുറ്റും അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരുടെ ചൂണ്ടയിലാണ് ആദ്യം കൊത്തണമെന്നൊക്കെ അറിയാനായിട്ട്. വെള്ളമൊക്കെ പതിയെ ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കോഴിക്കാർപ്പിനായിട്ടാണ് കാണുന്നത്, ഓറഞ്ച് നിറത്തിൽ കാണുന്നത് കോഴിക്കാർപ്പ്. പിന്നെ ഒരുപാട് സിലോപ്പിയുടെ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ പതിയെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലൊക്കെ കുളത്തിലോട്ട് ഇട്ടിട്ടൊക്കെയാണ് ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പടുതാക്കുളമൊക്കെ നിർമ്മിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിലാട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സ് ആയിട്ടേ കാണുന്നത്.
ഈ ഒരു പടുതാക്കുളത്തിന് ഏകദേശം ഒരു ആറടി പൊക്കത്തോളം ഉണ്ടാകും. വെള്ളമൊക്കെ മുഴുവനായിട്ട് അങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ചക്കാരായിട്ടിരിക്കുന്നവരാണ് ഈ കാണുന്നതൊക്കെ. എൻ്റെ ചിറ്റയും മാമനും, പിന്നെ ഇത് തൻവിമോള്, ജുവാനുണ്ട്, ചിറ്റയുടെ കൊച്ചുണ്ട്, റിച്ചൂട്ടനുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുണ്ട്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മീൻ പിടിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ദേ ഇവിടെ ചൂണ്ടയിടൽ അവസാനിച്ചിട്ടില്ല. ദേ ഇങ്ങനെ മത്സരിച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചൂണ്ടയിടൽ. അപ്പോൾ ദേ കുറേ മീൻ കുഞ്ഞുങ്ങളിങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ പൊങ്ങി നടക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ കോഴിക്കാർപ്പൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ദേ ആ വെള്ളം മുഴുവനായിട്ട് വറ്റി വറ്റി തീർന്നിട്ടില്ല. അതിനിടക്ക് ദേ വലയിട്ട് മീനെ പിടിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ കുളത്തിൽ ഇറങ്ങിയേക്കണത് ലിജു എന്ന് പറഞ്ഞ ചേട്ടനും ദാസ് എന്ന് പറഞ്ഞ ചേട്ടനാട്ടോ. ഇപ്പോൾ നീ മീനെ അവർ വല വീശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിലോപ്പികളെ തന്നെയാണ് കിട്ടിയത് കിട്ടിയേക്കണത്. ഒരു രണ്ട് ഇഞ്ച് വലിപ്പമുള്ളപ്പോഴായിരുന്നു നമ്മൾ ഈ സിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ മേടിച്ച് കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ മേടിച്ചത് വല്ലാർപാടത്തു നിന്നായിരുന്നു, അവിടെ ഒരു ഫാമിൽ നിന്നായിരുന്നു മേടിച്ചത്. അത് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമായിരുന്നു മീൻ കുഞ്ഞുങ്ങളെ കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഇട്ടിട്ട് ഒരു ഏകദേശം ഒരു എട്ടും എട്ടൊമ്പത് മാസത്തിൻ്റെ അടുത്തെങ്കിലും ആയി കാണും. ഫുഡായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് പെല്ലറ്റായിരുന്നു. ഓരോ മാസത്തിൻ്റെ വളർച്ച അനുസരിച്ച് നമുക്ക് പെല്ലറ്റിൻ്റെ സൈസ് കൂടും. ഇപ്പം നമ്മൾ ലാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഫോർ എം എമ്മിൻ്റെ ആയിരുന്നു കൊടുത്തത്. പിന്നെ അതുകൂടാതെ തന്നെ
കപ്പങ്ങയുടെ ഇലയും അതുപോലെ തന്നെ ചേമ്പിൻ്റെ ഇലയും കൊടുക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഭാഗത്ത് മീൻ പിടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്തായിട്ട് ഇത് സെയിൽ ചെയ്യാനായിട്ട് കൊണ്ടുവച്ചേക്കുന്ന മീനുകളായിട്ട് കാണുന്നത്. അപ്പോൾ കുറച്ച് പേര് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് അവിടെ തൂക്കം നോക്കി മീനുകളെ മാറ്റി വെക്കുകയാണ്. പിന്നെ ഇത് ഇവിടെ ഒരു paduthakkulam വറ്റിക്കുന്നത് കാണാനായിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ മീൻ മേടിക്കാൻ വന്നേക്കുന്നവരുണ്ട് കേട്ടോ ഈ ഒരു കൂട്ടത്തിൽ. അപ്പോൾ അത് അങ്ങനെ ആവശ്യക്കാർ വരുന്നതനുസരിച്ച് തൂക്കം നോക്കി മീനുകളെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അഭിചേട്ടൻ. ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം, അതായത് വലുത് വേണം ചെറുത് വേണം, അവരുടെ ഇഷ്ടാനുസരണം മീനുകളെ സെലക്ട് ചെയ്ത് അവർക്ക് എടുക്കാവുന്നതാണ്. കിലോ ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു നമ്മൾ മീൻ സെയിൽ ചെയ്തത്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.